വിജ്ഞാനവും വിനോദവും പങ്കുവച്ച അധ്യാപകരുടെ അവധിക്കാല പരിശീലന ക്യാമ്പ്. പുതിയ പാഠ്യപദ്ധതിയെ പരിചയപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് സംഘടിപ്പിച്ച അവധിക്കാല പരിശീലന ക്യാമ്പിന് കോഴിക്കോട് ജില്ലയിൽ മുപ്പത് കേന്ദ്രങ്ങളാണ് ഉള്ളത്.
അവധിക്കാല പരിശീലന ക്യാമ്പിൽ ഈ അധ്യാപകരെല്ലാം വിദ്യാർത്ഥികളാണ്. ക്ലാസ് മുറിയിൽ കയറിക്കഴിഞ്ഞാൽ ആടിയും പാടിയും അറിവുകൾ പങ്കുവെച്ചുമുള്ള ആഹ്ലാദമാണ് പിന്നെ. പുത്തൻ പാഠപുസ്തകങ്ങളുടെ ഉള്ളടക്കം പരിചയപ്പെടാനായി ജില്ലാതല റിസോഴ്സ് ഗ്രൂപ്പിൽ നിന്നും ആയിരത്തോളം പേരാണ് ക്യാമ്പിലെത്തിയിരിക്കുന്നത്. സ്കൂൾ അധ്യാപകർക്കായി പൊതുവിദ്യാഭ്യാസ വകുപ്പ് നടത്തുന്ന അവധിക്കാല സംഗമത്തിന്റെ കോഴിക്കോട് ജില്ലാതല റിസോഴ്സ് ഗ്രൂപ്പ് പരിശീലനത്തിന് മുപ്പത് കേന്ദ്രങ്ങളാണുള്ളത്. എൽ പി മുതൽ ഹൈസ്കൂൾ വരെയുള്ള അധ്യാപക സംഗമത്തിൽ ക്ലാസ് എടുക്കേണ്ടവരാണ് ജില്ലയിൽ പരിശീലനത്തിനുള്ളത്. പുതുക്കിയ പാഠ്യപദ്ധതിയുടെ അടിസ്ഥാനത്തിൽ പുത്തൻ പുസ്തകങ്ങളിലെ ഉള്ളടക്കവും സമീപനവുമാണ് പ്രധാനമായും പരിചയപ്പെടുന്നത്.
ഭാവി തലമുറയിൽ വളരെ ശുഭപ്രതീക്ഷയോടുകൂടിയാണ് ഞങ്ങൾ ഭാവി തലമുറയെ കാണുന്നത്. അതിനനുസൃതമായിട്ടുള്ള പാഠ്യപദ്ധതികളാണ്, പാഠഭാഗങ്ങളാണ് ഇപ്പോൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആട്ടവും പാട്ടുമായിട്ട് ആനന്ദവും ആഹ്ലാദവുമായിട്ട് വിജ്ഞാനത്തെ എങ്ങനെ കുട്ടികളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം.
ആർ പിമാർക്കുള്ള ഈ പരിശീലന ക്യാമ്പ് മെയ് ഏഴ് മുതൽ പത്ത് വരെയാണ്. പരിശീലനം ലഭിച്ച ആർ പിമാർ പതിനാല് മുതൽ അതാത് ബി ആർ സി കേന്ദ്രങ്ങളിലെ അധ്യാപക സംഗമത്തിൽ വെച്ച് മറ്റ് അധ്യാപകർക്ക് പരിശീലനം നൽകും. ഇരുപത് മുതൽ ഇരുപത്തിനാല് വരെയാണ് ഇതിന്റെ രണ്ടാം ഘട്ടം. Amrita News, Kozhikode.